നമസ്കാരം, മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഫോക്ലോറാണ് ചർച്ച ചെയ്യുന്നത്. ഫോക്ലോറിന് തത്തുല്യമായ പേരേത്? നാട്ടറിവ്. ഫോക്ലോർ പഠനത്തിൽ പ്രസക്തമായ ആശയമേത്? നമുക്കു ചുറ്റും സജീവമായ ജീവിതാവസ്ഥകളെ കൂടുതൽ ആഴത്തിൽ പരിചയപ്പെടാനുള്ള ഉദ്യമം. വിജ്ഞാനശാഖയെന്ന നിലയിൽ ചരിത്രപരമായി ഫോക്ലോറിൻ്റെ ഉദ്ഭവ കേന്ദ്രമേത്? യൂറോപ്പ്. ഫോക്ലോർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? William J Thoms. Folk എന്ന വാക്കിൻ്റെ വിവക്ഷിതത്തിൽ വരാത്ത ആശയമേത്? ആൾക്കൂട്ടം. ഫോക്ക് എന്ന പദം ഒരു പൊതുഘടകമെങ്കിലും പങ്കിടുന്ന ആളുകളുടെ ഏതു സംഘത്തെയും സൂചിപ്പിക്കാം എന്ന് നിരീക്ഷിച്ചതാര്? Alan Dundes. Lore എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? അറിവ്. നാട്ടറിവുകൾ ഒരു സമൂഹത്തിലെ അറിവിൻ്റെ ആകെത്തുകയാകാം. സമൂഹത്തിലെ ഒറ്റയൊറ്റ മനുഷ്യർക്ക് അതിൽ പൂർണ്ണമായ അവകാശ അധികാരങ്ങളില്ല. അതുകൊണ്ടുതന്നെ ഒരു കൂട്ടായ വിവരത്തെ അടിസ്ഥാനമാക്കിയുള്ള അമൂർത്ത നിർമ്മാണമായിരിക്കുമത് എന്ന് പറഞ്ഞതാര്? ബെൻ ആമോസ്. ചെറിയ ജനസമൂഹങ്ങളുടെ കലാപരമായ ആശയവിനിമയമാണ് ഫോക്ലോർ. ഈ നിരീക്ഷണം ആരുടേതാണ്? ബെൻ ആമോസ്. പൂർവകാല ജീവിതവുമായി ബന്ധമുള്ളതും പ്രതീകാത്മകമായൊരർത്ഥം നിലനിർത്തുന്നതുമായ വിശ്വാസമോ പെരുമാറ്റമോ കീഴ്മര്യാദയോ ആണ് പാരമ്പര്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനയേത്? ഫോക്ലോറുകൾ സംഘകർത്തൃകങ്ങളാണ്. ഫോക്ലോറുകൾ ഏകകർത്തൃകങ്ങളാണ്. ഫോക്ലോറുകൾ സ്വയംഭൂവാണ്. ഫോക്ലോറുകൾ മിഥ്യയാണ്. ഇതിൽ ഫോക്ലോറുകൾ സംഘകർത്തൃകങ്ങളാണ് എന്നതാണ് ശരിയായ പ്രസ്താവന. വാമൊഴി വഴക്കം, പാഠബഹുലത, പരിണാമവിധേയത, സ്ഥാണുത്വം. ഇതിൽ ഫോക്ലോറിൻ്റെ സവിശേഷതയല്ലാത്തതേത്? സ്ഥാണുത്വം. ഫോക്ലോറിൻ്റെ നാല് ധർമ്മങ്ങളെക്കുറിച്ച് വിവരിച്ചതാര്? William R Bascom. Folklore അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? കണ്ണൂർ. പി കെ കാളൻ ഏത് രംഗത്താണ് പ്രശസ്തനായത്? ഗദ്ദിക.
ജർമ്മൻ നാടോടിക്കഥകൾ വ്യാപകമായി ശേഖരിച്ച ശ്രദ്ധേയനായ ഒരു ഫോക്ലോറിസ്റ്റ് ആരായിരുന്നു? Jacob Grimm. Grimm സഹോദരന്മാർ കൂടുതലായി ശ്രദ്ധിച്ച മേഖല ഏതായിരുന്നു? ഭാഷാപരമായ അന്വേഷണങ്ങളിൽ. താരതമ്യ ഭാഷാശാസ്ത്രം നാട്ടറിവ് പഠനത്തിൽ ഉപയോഗപ്പെടുത്തിയ പണ്ഡിതനാര്? Max Muller. സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? Max Muller. ദേശാന്തരഗമന സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? തിയോഡർ ബൻഫെ. പഞ്ചതന്ത്രം കഥകൾ ജർമ്മൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? തിയോഡോർ ബൻഫെ. കലേവാല എന്ന ദേശീയേതിഹാസ കാവ്യം സമാഹരിച്ചത് ആരാണ്? ഏലിയാസ് ലാൻറോട്ട്. ഫോക്ലോറിന്റെ ഉദ്ഭവത്തെപ്പറ്റിയുള്ള ആഗമിക സിദ്ധാന്തങ്ങളിൽ ഒന്നാണ് അനുഷ്ഠാന സിദ്ധാന്തം. ജെയിംസ് ജോർജ് ഫ്രേസർ എഴുതിയ പുസ്തകമേത്? Golden bow. ഇന്ത്യനിസ്റ്റ് രീതിശാസ്ത്രം അവതരിപ്പിച്ചതാര്? തിയോഡർ ബെൻഫെ. ഇന്ത്യനിസ്റ്റ് രീതിശാസ്ത്രത്തിലെ മുഖ്യ ആശയമെന്ത്? നാടോടിക്കഥകളുടെ ഉദ്ഭവവും വ്യാപനവും. തിയോഡർ ബെൻഫെയുടെ പഠനങ്ങൾ കേന്ദ്രീകരിച്ചത് ഏത് മേഖലയിലാണ്? പഞ്ചതന്ത്രം കഥകളിൽ. കാട്ടാളത്തം, കിരാതത്വം, സംസ്കാരം എന്നിങ്ങനെയുള്ള പരിണാമഘട്ടങ്ങൾ സംസ്കാര ചരിത്രത്തിലുണ്ടെന്ന് കരുതുന്ന വിജ്ഞാന മേഖലയേത്? നരവംശശാസ്ത്രം. നരവംശശാസ്ത്രത്തിൽ ഘടനാവാദം പ്രയുക്തമാക്കിയ പണ്ഡിതനാര്? Claude Levi-Strauss. Morphology of folktales എഴുതിയതാരാണ്? Vladimir Propp. Sigmund Freud, C G Jung എന്നിവർ ഏത് മേഖലയിലാണ് പ്രശസ്തരായത്? മനഃശാസ്ത്രം. കെട്ടുമുറ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? മിൽമൻ പ്യാരി. വടക്കൻ പാട്ടുകളുടെ പണിയാല എന്ന പുസ്തകം എഴുതിയതാര്? Doctor M R Raghava Warrier. നഗരങ്ങളുടെയും നഗരാനുഭവങ്ങളുടെയും ഫോക്ലോറുകളാണ് അർബൻ ഫോക്ലോറുകൾ. ഒരു ഫോക്ലോർ രൂപത്തെ വിശദീകരിച്ചുകൊണ്ടോ വിലയിരുത്തിക്കൊണ്ടോ ഉരുവപ്പെടുന്ന ഫോക്ലോറാണ് മെറ്റാ ഫോക്ലോർ. നാട്ടുസമൂഹങ്ങളുടെ വാമൊഴി വിനിമയങ്ങളിലെ സ്വാഭാവികമായ അംശങ്ങളിൽ പെടാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഐക്യം, താളം, മുന്നൊരുക്കം, ആചാരപരത.
മുന്നൊരുക്കം. വാമൊഴിക്കലകളുടെ ഇതിവൃത്തത്തിലും ഘടനയിലും അവതരണത്തിലുമൊക്കെ കൃത്യമായ ലക്ഷ്യങ്ങളോടെ വിന്യസിക്കുന്ന സൗന്ദര്യശാസ്ത്ര മൂലകമേതാണ്? സ്വാതന്ത്ര്യം. പരിഹൃതമാകേണ്ട ഒരു ഗൂഢപ്രശ്നമായി അവതരിപ്പിച്ചിരിക്കുന്നു അവതരിപ്പിച്ചിരിക്കുന്ന ആവൃതമായൊരു പ്രസ്താവനയ്ക്ക് പറയുന്ന പേര്? കടങ്കഥ. പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയാത്തതും ഗൂഢമായ അർത്ഥം ഉള്ളതുമായ ചെറിയ ചോദ്യങ്ങളാണ് കടങ്കഥകൾ. കടങ്കഥയുടെ മറ്റൊരു പേര് അഴിപ്പാൻ കഥ. കടങ്കഥകളുടെ നട്ടെല്ലായി കരുതാവുന്ന ഘടകമേത്? ചോദ്യ വിവരണത്തിനുള്ളിലെ നിർണായകമായ വൈരുദ്ധ്യം. ശാരീരിക ശക്തി, ആശയവിനിമയ സാമർഥ്യം, ജ്ഞാനാർജനം, യുക്തിപരമായ ചിന്ത ഇവയിൽ കടങ്കഥയുടെ ധർമ്മമല്ലാത്തത് ഏത്? ശാരീരിക ശക്തി. പണ്ടേക്ക് പണ്ടേ പലരും പറഞ്ഞ് പഴക്കം വന്നിട്ടുള്ള ചൊല്ലുകൾക്ക് പറയുന്ന പേരെന്ത്? പഴഞ്ചൊല്ലുകൾ. വ്യവഹാരജ്ഞാനത്തിൻ്റെ ചൈതന്യവത്തായ ഉപാധിയാണ് പഴഞ്ചൊല്ലുകൾ. ഒരാളുടെ ബുദ്ധിയും പലരുടെ ജ്ഞാനവുമാണ് പഴഞ്ചൊല്ലുകൾ എന്ന് നിരീക്ഷിച്ചതാര്? ജോൺ റസൽ പ്രഭു. പഴഞ്ചൊൽ വിഷയത്തിൽ അപ്രധാനമായ അംശമാണ് പരിണാമരാഹിത്യം. മെറ്റാഫോക്ലോറിന് ഉദാഹരണമാണ് പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നത്. ഡോക്ടർ എം വി വിഷ്ണു നമ്പൂതിരിയുടെ ഗ്രന്ഥമേത്? നാടോടി വിജ്ഞാനീയം. പുരാവൃത്തത്തിൻ്റെ സമവാക്യ രൂപമേത്? കഥ, ഉൽപ്പത്തി, ഭാവന, പാവനത, സന്ദേശം സമം പുരാവൃത്തം. ഒരാവർത്തി കൂടി പറയാം. കഥ, ഉൽപ്പത്തി, ഭാവന, പാവനത, സന്ദേശം സമം പുരാവൃത്തം. മിത്തുകൾ ഉണ്ടാകുന്നത് സമൂഹബോധത്തിൽ നിന്നാണെന്ന് നിരീക്ഷിച്ചതാര്? Carl Gustav Jung. സാംസ്കാരികമോ മതപരമോ ആയ പ്രതിഭാസങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള വിവരണമാണ് പുരാവൃത്തങ്ങൾ. മിത്തോളജീസ് എന്ന കൃതി ആരുടേതാണ്? Roland Barthes.
ആഖ്യാനാത്മക നാടോടി ഗാനങ്ങളാണ് കഥാഗാനങ്ങൾ. വടക്കൻ കേരളത്തിൽ ഉടലെടുത്ത വീരാരാധനാപരമായ കഥാഗാനങ്ങളാണ് വടക്കൻ പാട്ടുകൾ. പൂർവകാലത്തെ സമുദായാചാരങ്ങളുടെ സ്ഫടിക ദർപ്പ ദർപ്പണങ്ങളെന്ന നിലയിലും അവയ്ക്ക് ബഹുമാന്യമായ ഒരു സ്ഥാനമുണ്ട്. ഉള്ളൂർ ഈ നിരീക്ഷണം നടത്തുന്നത് ഏത് മേഖലയെക്കുറിച്ചാണ്? വടക്കൻ പാട്ടുകളെക്കുറിച്ച്. ഇപ്പോഴത്തെ തിരുവനന്തപുരം, കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിൽ പ്രചരിക്കുന്ന പാട്ടുകൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്? തെക്കൻ പാട്ടുകൾ. തെക്കൻ പാട്ടുകളിൽ പെടാത്തതേത്? മതിലേരിക്കന്നി. തമിഴിൻ്റെ സംസ്കാരം അലിഞ്ഞു ചേർന്ന നാടൻ പാട്ടുകളേത്? തെക്കൻ പാട്ടുകൾ. ഐതിഹ്യത്തിൻ്റെ സമവാക്യ രൂപമേത്? കഥ, ഉൽപ്പത്തി, ഭാവന, ചരിത്രം, സന്ദേശം സമം ഐതിഹ്യം. ഒരാവർത്തി കൂടി പറയാം. കഥ, ഉൽപ്പത്തി, ഭാവന, ചരിത്രം, സന്ദേശം സമം ഐതിഹ്യം. ഒരു ജനതയ്ക്കിടയിലോ ഒരു പ്രദേശത്തോ ചെവിക്കു ചെവി പറഞ്ഞറിയിച്ച് കേട്ടുഗ്രഹിച്ച് പ്രചരിച്ചു വരുന്ന ചരിത്രാംശമുള്ള കഥയാണ് ഐതിഹ്യം. ചരിത്രത്തെ അടിസ്ഥാനമാക്കിയ നാടോടിക്കഥ എന്ന് ഐതിഹ്യത്തെ നിർവചിച്ചതാര്? ഗ്രിം സഹോദരന്മാർ. നാടോടിക്കഥകളുടെ ഘടന ഐതിഹ്യങ്ങളുടേതപേക്ഷിച്ച് കൂടുതൽ ഭദ്രമാണെന്ന് പറഞ്ഞതാരാണ്? Helmut de Boer. നാടോടിക്കഥയുടെ സമവാക്യ രൂപമേത്? കഥ, ഉൽപ്പത്തി, ഭാവന, രസികത്വം, സന്ദേശം സമം നാടോടിക്കഥ. ഒരാവർത്തി കൂടി പറയാം. കഥ, ഉൽപ്പത്തി, ഭാവന, രസികത്വം, സന്ദേശം സമം നാടോടിക്കഥ. ബാഹ്യമായി ഒന്നിനൊന്ന് വ്യത്യസ്തമായ നാടോടിക്കഥകൾ ആന്തരികമായി സമാനമാണെന്ന് പറഞ്ഞതാരാണ്? Vladimir Propp. ഭാവഗീത സ്വഭാവം, ആത്മനിഷ്ഠത, താളം, പരിണാമ വിമുഖത ഇവയിൽ നാടോടി ഗീതങ്ങളുടെ സവിശേഷതയല്ലാത്ത ഘടകമേത്? പരിണാമ വിമുഖത. നാടൻ പാട്ടുകളുടെ പ്രധാന സ്വഭാവങ്ങളിൽ പെടാത്തത് ഏത്?
ശുദ്ധരൂപം. സ്തോത്രം എന്ന സംസ്കൃത പദത്തിന്റെ തദ്ഭവമാണ് തോറ്റം. തോറ്റുക എന്ന ക്രിയാരൂപത്തിന്റെ അർത്ഥമെന്ത്? സൃഷ്ടിക്കുക. സംസ്കാരമണ്ഡലത്തിലെ അംഗങ്ങൾ പിന്തുടരുന്ന പെരുമാറ്റ രീതിയാണ് ആചാരങ്ങൾ. ആചാരവിഭാവ വിഭാഗങ്ങളിൽ പെടാത്തത് ഏതാണ്? സാമ്പത്തികം. ഒരു ജനനം നടന്നാൽ ബന്ധുക്കൾക്കുണ്ടാകുന്ന അശുദ്ധിയാണ് വാലായ്മ. ക്രിസ്തുമതത്തിലെ കൂദാശകളിൽ പെടാത്തതേത്? വിവാഹമോചനം. ഭാവി പ്രവചിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന നാട്ടുവിശ്വാസമേത്? നിമിത്തം അല്ലെങ്കിൽ ശകുനം. ശാസ്ത്ര വിഹി വിഹിതപ്രകാരമോ പാരമ്പര്യ വിശ്വാസമനുസരിച്ചോ ചെയ്തു പോരുന്ന കർമ്മങ്ങളാണ് അനുഷ്ഠാനങ്ങൾ. ഉർവരതയെന്ന വാക്കിന്റെ അർത്ഥമെന്ത്? ഫലപുഷ്ടിയുള്ള അവസ്ഥ. ഒറ്റമൂലി എന്നാൽ എന്ത്? ഒരു മൂലിക മാത്രമുള്ള മരുന്ന്. മനുഷ്യാലയ ചന്ദ്രിക ഏത് വിഭാഗത്തിൽപ്പെടുന്ന പുസ്തകമാണ്? വാസ്തുവിദ്യ. കളമെഴുത്തിൽ ഉപയോഗിക്കുന്ന നിറങ്ങളേവ? വെളുപ്പ്, കറുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ്. തേക്കൊട്ട എന്തിനുപയോഗിക്കുന്നു? കൃഷിയാവശ്യത്തിന്. നാടോടി നാടകങ്ങളെ അനുഷ്ഠാന നാടകങ്ങൾ, അനുഷ്ഠാനേതരം, അനുഷ്ഠാനാഭാസം, സാങ്കേതികാഭാസം എന്നിങ്ങനെ തരം തിരിച്ചത് ആരാണ്? Doctor S K Nair. Palakkad ജില്ലയിലെ ആലത്തൂർ, ചിറ്റൂർ താലൂക്കുകളിൽ പ്രധാനമായി കാണുന്ന നാടോടി നാടകരൂപമേതാണ്? പൊറാട്ടുനാടകം. തിരുവിതാംകൂർ പ്രദേശത്ത്, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ പ്രചാരമുള്ള ഗ്രാമീണ കലാരൂപമേത്? കാക്കാരശ്ശി നാടകം. അത്യുത്തര കേരളത്തിൽ, പ്രത്യേകിച്ചും കോലത്തുനാട്ടിൽ നിലനിന്നിരുന്ന മലയ സമുദായക്കാരുടെ ഒരനുഷ്ഠാന കലയാണ് കോതാമൂരിയാട്ടം. മലബാറിലെ ശാലിയ സമുദായക്കാർക്കിടയിൽ കാണുന്ന അനുഷ്ഠാന രംഗകലയേത്? ചാലിയപ്പൊറാട്ട്. കൂളി ഒരു കഥാപാത്രമായി വരുന്ന നാടോടി നാടകമേത്? മുടിയേറ്റ്. വടക്കേ മലബാറിൽ, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഭഗവതിക്കാവുകളിൽ മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം വരെയുള്ള ഒൻപത് ദിവസങ്ങളിലായി നടത്തുന്ന അനുഷ്ഠാന കലാവിശേഷമാണ് പൂരക്കളി.
കർണാടകത്തിലെ ഉത്തര കന്നഡ, ഷിമോഗ, ഉടുപ്പി, ദക്ഷിണ കന്നഡ എന്നീ ജില്ലകളിലും കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലും പ്രചാരത്തിലുള്ള കലാരൂപമേത്? യക്ഷഗാനം. നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് തെയ്യം. പടയണിയുള്ള വിവരം അറിയിച്ചുകൊണ്ടുള്ള കൊട്ടാണ് കാച്ചിക്കൊട്ട്. കൊടുങ്ങല്ലൂരിന് വടക്ക് ചാവക്കാട് മുതൽ തെക്ക് കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിലെ ലത്തീൻ കത്തോലിക്കരു കത്തോലിക്കക്കാരുടെ ഇടയിൽ പ്രചരിക്കുന്ന നാടോടി നാടകമേതാണ്? ചവിട്ടുനാടകം. മനുഷ്യാവിഷ്കാരത്തെ ഒരു സൂക്ഷ്മദർശിനിയായും ലോകത്തെ പഠിക്കാനുള്ള ഉപകരണമായും ഉപയോഗിക്കുന്ന അന്തർവൈജ്ഞാനികമായ അക്കാദമിക മണ്ഡലമാണ് പ്രകടന സിദ്ധാന്തം. ആദിമ സമൂഹമായ മലയർ ബാധയകറ്റാനും രോഗശാന്തിക്കും വേണ്ടി നടത്തുന്ന കർമ്മമാണ് മുറം കുലുക്കിപ്പാട്ട്. നാട്ടറിവ് പഠനത്തിൽ ഗവേഷണത്തിൻ്റെ അടിത്തറയായി നിലകൊള്ളുന്നത് ബാഹ്യമണ്ഡല പ്രവർത്തനം. മുഴുവൻ സാമൂഹിക വ്യവസ്ഥയെയോ സാംസ്കാരിക മൂല്യഘടനയെയോ ഉൾപ്പെടുത്തിക്കൊണ്ട് നാട്ടറിവ് പഠനങ്ങളിൽ നടത്തുന്ന വിപുലമായ അന്വേഷണമാണ് വംശീയ നിരീക്ഷണം. പ്രമാണ സമൂഹത്തിൽ നിന്ന് ശേഖരിച്ച യഥാർത്ഥ വസ്തുതകളും നിരീക്ഷണങ്ങളുമാണ് പ്രാഥമിക ദത്തങ്ങൾ എന്നറിയപ്പെടുന്നത്. നന്ദി. തുടർ ചോദ്യങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉപകാരപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യൂ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.